ഇപ്പോൾ വലിയ ചർച്ച new education policy കേരളത്തിൽ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പം ഏതാണ്ട് എല്ലാവർക്കും അറിയാം എന്താ new education policy എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് ഭാഗികമായി കേരളത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു കുറേ സ്കൂളുകളിൽ, സെൻട്രൽ സ്കൂളിലൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ നമ്മൾ വളരെ ശക്തമായി NEPയെ അതിനിശിതമായി എതിർക്കുകയും എത്രയോ വേദികളിൽ സംസാരിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ പൊതുവേ നമ്മുടെ സമൂഹം അതിപ്പോൾ എന്താ കുഴപ്പം എന്നുള്ള മട്ടിലേക്ക് ഏതാണ്ട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു വലിയ മധ്യവർഗ സമൂഹം മാത്രമായി കേരളം മാറുന്നു എന്നുള്ളതാണ്. വളരെ ഇൻസെക്യൂറായൊരു സമൂഹമാണ് നമ്മുടേത്, ഹൈലി ഇൻസെക്യൂറാണ്. അതിനൊരു കാരണം ഈ മിഡിൽ ക്ലാസിൻ്റെ ഏറ്റവും വലിയ മോഹങ്ങളാണ്. Athimoham aanu mone dinesha എന്ന് മോഹൻലാൽ പറയുന്ന ഡയലോഗാണ്. നീലിയിലേക്ക് എത്തിച്ചു അത്. ചാത്തനും നീലിയും കുറുമ്പയും മാടനും ഒടിയനുമായിട്ട് വളരെ സമർത്ഥമായി. ഒരുപക്ഷെ എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടുള്ളത് ഇവരുമായിട്ടാണ്. ഞാൻ manichitrathazhu സംശയം ഉണ്ടായിരുന്നു നമുക്ക്, പ്രേതാണോ മനഃശാസ്ത്രമാണോ എന്നൊക്കെയുള്ള ചെറിയ പ്രശ്നം. ഇപ്പം അതില്ല. ലോകയിലെത്തുമ്പോൾ നമുക്ക് സംശയങ്ങളൊന്നുമില്ല. ജനാധിപത്യം നഷ്ടപ്പെട്ടു പോകുന്നു. നേരത്തെ പറഞ്ഞ പരമാധികാരം എന്ന വാക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്കാണ് എന്നറിയാതിരുന്നാൽ പ്രതിസന്ധി ഉണ്ടാവും. എനിക്ക് തോന്നിയത്, ഞാൻ തുടക്കത്തിൽ സംസാരിച്ച ആളായതുകൊണ്ട് കുറച്ച് വിശാലമായിട്ടാണ് സംസാരിച്ചപ്പോൾ ഒരു വളരെ നല്ല ഉദാഹരണം ഇവിടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞു. ഇപ്പോൾ വലിയ ചർച്ച new education policy കേരളത്തിൽ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും അറിയാം എന്താ new education policy എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് ഭാഗികമായി കേരളത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു കുറേ സ്കൂളുകളിൽ, സെൻട്രൽ സ്കൂളിലൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. വളരെ ഇപ്പം നമ്മൾ നേരത്തെ യുവാക്കളുടെ പ്രശ്നം പറഞ്ഞത്, ഞാനത് ആലോചിച്ചപ്പോഴാണ് അത് വന്നത്. 3 വയസ്സിലൊരു കുട്ടിയെ സ്കൂളിൽ ചേർക്കും. 18 വയസ്സ് വരെ ആ കുട്ടി സ്കൂളിലാണ് ഓൾമോസ്റ്റ്. അങ്ങനെയാണത് വരിക. സ്കൂള് കോളേജ് എല്ലാം കൂടി ഒരു 18 വയസ്സ് വരെ. അതിനിടയ്ക്ക് ആ കുട്ടിയെ പരുവപ്പെടുത്തി പാകപ്പെടുത്തി ഒരു ഫാക്ടറി പ്രോഡക്റ്റായി പുറത്തേക്ക് തരും. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അതെങ്ങനെയാണ് പരുവപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ബാക്കി അതിൻ്റെ അനുസരണികൾ. ഒരു ഘട്ടത്തിൽ നമ്മൾ വളരെ ശക്തമായി NEPയെ അതിനിശിതമായി എതിർക്കുകയും ഞാനൊക്കെ അടക്കം എത്രയോ വേദികളിൽ സംസാരിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ പൊതുവേ നമ്മുടെ സമൂഹം അതിപ്പോൾ എന്താ കുഴപ്പം എന്നുള്ള മട്ടിലേക്ക് ഏതാണ്ട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണം നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ, നേരത്തെ വക്കീൽ പറഞ്ഞ പോലെ ഒരു വലിയ മധ്യവർഗ സമൂഹം മാത്രമായി കേരളം മാറുന്നു എന്നുള്ളതാണ്.
വളരെ ഇൻസെക്യൂറായൊരു സമൂഹമാണ് നമ്മുടേത്. നമ്മളത് ഇപ്പോൾ ആളുകൾ ജ്യോതിഷത്തിലേക്ക് പോകുന്നതോ മന്ത്രവാദത്തിലേക്ക് പോകുന്നതിനെയൊന്നും നമ്മൾ കേവലം വിമർശനാത്മകമായി യുക്തിപൂർവമായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പറഞ്ഞില്ലേ, മരുന്ന് ഏതിനാ വേണ്ടത്? ഏത് മരുന്ന് ചെയ്താലും നന്നാവുമെന്നറിയില്ല. അപ്പം എന്നാൽ മന്ത്രവാദിയുടെ ചരടും ജപിച്ച് കെട്ടിയേക്കാം, ഒരു ഓപ്പറേഷനും നടത്തിയേക്കാം, പിന്നെ മന്ത്രവാദിയുടെ ചരടും ജപിച്ച് കെട്ടിയേക്കാം, ഹോമിയോയുടെ മരുന്നും മേടിച്ചേക്കാം. ഹൈലി ഇൻസെക്യൂറാണ് കേരളം, ഹൈലി ഇൻസെക്യൂറാണ്. അതിനൊരു കാരണം ഈ മിഡിൽ ക്ലാസിൻ്റെ ഏറ്റവും വലിയ മോഹങ്ങളാണ്. Athimoham aanu mone dinesha എന്ന് മോഹൻലാൽ പറയുന്ന ഡയലോഗാണ്. തങ്ങൾക്ക് സാധ്യതയുള്ളതിൻ്റെ പത്തിരട്ടി ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാക്കി മാറ്റുക എന്നതാണ് യഥാർത്ഥത്തിൽ. അത് ഒരു മാർക്കറ്റ് എക്കോണമിയുടെ ഒരു പ്രത്യേക രീതിയാണ്. നിങ്ങൾ ഒരിക്കലും സംതൃപ്തരാവരുത്. നിങ്ങളൊരു കാറ് വാങ്ങുമ്പോൾ അന്ന് സംതൃപ്തിയാണെങ്കിൽ തൊട്ടടുത്ത അയൽക്കാരൻ്റെ കാറ് കാണുമ്പോൾ നിങ്ങൾക്ക് അസംതൃപ്തി വരണം. അപ്പം അത് നിങ്ങൾ വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കും. പിന്നെ ഇൻസെക്യൂർ എന്ന് പറഞ്ഞാൽ എല്ലാവരും നിങ്ങൾ നോക്കിക്കോളൂ, സെക്യൂറായി ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്സിൽ. സംശയ, അസ്വസ്ഥത, പ്രശ്നം, ആഗ്രഹം. നമുക്ക് തോന്നില്ല നമുക്ക് ആഗ്രഹമുണ്ടെന്ന്. നമ്മൾ സ്വാഭാവികമായൊരു കാര്യമായിട്ടാണ് നമ്മൾ കാണണേ, നമ്മൾ സ്വാഭാവികമായൊരു കാര്യമായിട്ടാണ് കാണണേ. പക്ഷെ അത് അത്ര സ്വാഭാവികമല്ല. ഈ രാമായണത്തിലെ വളരെ പ്രസിദ്ധമായ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, ബാലി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ഈ ബാലിയുടെ പ്രത്യേകത, ബാലിയുടെ നേരെ ചെല്ലുന്ന ആളുടെ പകുതി ശക്തി ബാലിക്ക് കിട്ടുന്ന ഈ മാർക്കറ്റ് എക്കോണമിയുടെയും ക്യാപിറ്റലിസത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം, നമ്മളതിനെ നേരിടാൻ ചെന്നാൽ നമ്മുടെ പകുതി ശക്തി ആദ്യം അവനങ്ങെടുക്കും. നമ്മൾ ദുർബലമാണ്. അത് ചലഞ്ച് ചെയ്യൽ നമ്മുടെ ജോലിയല്ല. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലായാലും ഭക്ഷണമായാലും യാത്രയായാലും ഒക്കെ, ഞാനിത് നേരത്തെ പറഞ്ഞ പോലെ അതൊന്നും വേണോ വേണ്ടോ എന്നുള്ളതല്ല, പക്ഷേ അതിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് കേവലം നമ്മുടെ കോമൺ സെൻസ് മാത്രം മതിയാവില്ല. അപ്പോൾ നോക്കൂ, അടുത്ത കാലത്ത് വന്ന സിനിമകൾ നിങ്ങൾ നോക്കൂ, വളരെ പ്രസിദ്ധമായി ഇപ്പോൾ ഏറ്റവും രണ്ട് സിനിമ അടുത്ത കാലത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്, ലോകയും ഡൈസയറും. ആ രണ്ട് സിനിമയും നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ സ്വാഭാവികമായ തരത്തിൽ ഒരു ചിന്താശീലം സമൂഹത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഇടയിലൊക്കെ ഈ ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൽ ഈ ഹാരി പോട്ടർ വായിച്ച ഒരു അനുഭൂതിയാണ്. ഹാരി പോട്ടർ വലിയൊരു ഗുണം, ഹാരി പോട്ടർ is highly എത്തിസ്റ്റാണ്. ഹാരി പോട്ടർ ആ നോവൽ എത്തീസ്റ്റാണ്, അത് എത്തീസ്റ്റ് എഴുതിയതാണ്, അത് എത്തീസ്റ്റിക്കാണ്. എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അതിൽ ദൈവമില്ല, ആ നോവൽ ദൈവമില്ല, മാജിക് ഉണ്ട്, പക്ഷെ ദൈവമില്ല. മാജിക് എന്നുള്ളതൊരു സംഗതിയാണ്. പക്ഷെ ഇവിടെ ഇതെല്ലാം തന്നെ നേരെ മറിച്ച് ഇന്ത്യനൈസ് ചെയ്യുക, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇൻവെർട്ടർ കോമ ഇന്ത്യനൈസ് ചെയ്ത് കേരളൈസ് ചെയ്ത് നീലിയിലേക്ക് എത്തിച്ചു. അത് ചാത്തനും നീലിയും കുറുമ്പയും മാടനും ഒടിയനുമായിട്ട് വളരെ സമർത്ഥമായി. ഒരുപക്ഷെ എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടുള്ളത് ഇവരുമായിട്ടാണ്. ഞാൻ തൃശ്ശൂർക്കാരനാണ്, അഡ്വക്കേറ്റും തൃശ്ശൂർക്കാരൻ. ഞങ്ങളുടെ ചുറ്റും ചാത്തനും ഒടിയനും ഒക്കെയാണ്. ഇവരുമായിട്ട് ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ ആരോടും പറയാൻ പറ്റില്ല. സിനിമയിൽ കണ്ടില്ലേ, ഇപ്പോൾ ഇത് അങ്ങനെ ഉണ്ടല്ലോ. ഒരു സംശയം മനുഷ്യൻ, ഇപ്പോൾ manichitrathazhu സംശയം ഉണ്ടായിരുന്നു നമുക്ക്, പ്രേതാണോ മനഃശാസ്ത്രമാണോ എന്നൊക്കെയുള്ള ചെറിയ പ്രശ്നം. ഇപ്പം അതില്ല. ലോകയിലെത്തുമ്പോൾ നമുക്ക് സംശയങ്ങളൊന്നുമില്ല, നമുക്കൊരു സംശയമില്ല. അപ്പൊ പിന്നെ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ളൊരു സമൂഹത്തിന് മേലാണ് ഈ പറഞ്ഞതുപോലെ ജാതിയും മതവും കാര്യങ്ങളും വരുന്നത്. NEP പോലൊരു വലിയ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഏറ്റവും ഏറ്റവും പിന്തിരിപ്പനായ സമൂഹത്തെ പുറകോട്ട് പോകുന്ന. ഇനി അവസാനമായി ഇപ്പോൾ ഒരു കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒരു 90% കല്യാണങ്ങളും മതപരമായ റിച്വൽസിനുണ്ട്. എൻ്റെ കാലത്തൊരു 30% അല്ലാതെ നടന്നിരുന്നു. ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, ഒരു മതപരമല്ലാത്ത വിവാഹം ചടങ്ങുകൾ. നമ്മളൊക്കെ അത് ഞാനിപ്പോൾ യുക്തിവാദി എന്ന് അവകാശപ്പെട്ടുകൊണ്ടൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാവാത്തത് ഞാൻ ചെയ്യില്ല, അത്രേ ഉള്ളൂ എൻ്റെ പ്രശ്നം. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് പരുവപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെയ്യില്ല. അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നോക്കിക്കോളൂ, അതിന് പറയുന്ന ന്യായം, വിവാഹത്തിന് കർമ്മം ചെയ്യുന്നതിന് ഞാൻ പല സുഹൃത്തുക്കളോടും എന്നോടൊപ്പം അവരുടെ കല്യാണം, ഏത് ഈ കഴിക്കുന്ന ആളുടെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം നടന്നത് ഈ പറഞ്ഞ പോലെ രക്തഹാരം ഇട്ടിട്ടും അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച്. പക്ഷെ മക്കളുടെ കല്യാണം ഇപ്പം അങ്ങനെ നടത്തില്ല. ഞാനൊരാളോട് ചോദിച്ചു, എന്താ സുഹൃത്തെ നിങ്ങൾക്ക് ചെയ്തുകൂടെ? അല്ലല്ല, ഇപ്പം അതല്ല പ്രശ്നം, വിഷ്വൽ വേണം. രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട വിഷ്വൽ ഇല്ലല്ലോ. ഇതിപ്പോൾ ഹോമവും മറ്റേ കർമ്മി വന്നിട്ടൊരു സ്വാഹ എന്ന് പറയലും ആകെ അങ്ങനെ ചെയ്യലും മലം വയ്ക്കലും പിന്നെ ഒരു കുറെ പാട്ടും വിഷ്വൽ. ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഒരു മാർക്കറ്റ് ഒരു ജനതയുടെ സകലമാന യുക്തിബോധത്തെയും തകർക്കുന്നത്. അത് തന്നെയാണ് രാഷ്ട്രീയത്തിലും. രാഷ്ട്രീയവും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളങ്ങനെ, ഞാനതുകൊണ്ടോ ഞാൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയോ മത നേതാക്കളെയോ ഒന്നും കുറ്റം പറയില്ല. കാരണം അടിസ്ഥാനപരമായി അവർ ഇലക്ഷൻ മത്സരിക്കുന്നത് എന്തിനാ? ജയിക്കാനാണ്. എനിക്ക് ജയിക്കാൻ ഏത് വഴി ഉപയോഗിക്കാം. മത നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ജാതി നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ നിലനിൽപ്പ് പ്രശ്നമാണ്. അവർക്ക് ഏത് നിലയ്ക്ക് അവർക്ക് ജയിക്കാം. ഇതിനിടയിൽ ജനാധിപത്യം നഷ്ടപ്പെട്ടു പോകുന്നു. നേരത്തെ പറഞ്ഞ പരമാധികാരം എന്ന വാക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്കാണ് എന്നറിയാതിരുന്നാൽ പ്രതിസന്ധി ഉണ്ടാവും. അതാണ് ഞാൻ കാണുന്ന ഒരു കാര്യം. പറയാൻ പെട്ടെന്ന് ഇതിൽ വന്നപ്പോൾ കൂട്ടിച്ചേർന്നു.